Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് അഷ്ടവർഗ കാന്താരി മുട്ടയാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഈ ഒരു കാന്താരി മുട്ട ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ അതിലേക്കായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കാന്താരി മുളക് വേണം, പിന്നെ കുറച്ച് ചെറിയുള്ളി വേണം, പുതിനയിലയും അതുപോലെ മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പില, പിന്നെ പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കറുത്ത കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 മുട്ടയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് 4-5 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 4-5 കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. എരിവ് ഒരുപാടങ്ങ് കൂടാതിരിക്കാനായിട്ട് ഞാൻ ഇത്തിരി കുറച്ചാണ് ചേർക്കുന്നത്. നിങ്ങളുടെ ഒരു എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ കുറച്ച് പുതിനയില ചേർത്ത് കൊടുത്തു. അതുപോലെ കുറച്ച് മല്ലിയില, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് കുരുമുളക്, പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒരൽപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കാന്താരി എല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചേർത്ത് മിക്സാക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ട 2 പീസായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല കിട്ടത്തക്ക വിധത്തിൽ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഫില്ലിങ്സ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഒരു മുട്ടയുടെ പീസ് കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് കൂടെ കൊടുക്കാം.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാന്താരി മുട്ട തയ്യാറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. കാന്താരി മുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല, എന്നാലും വലിയവർക്കൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.